എല്ലാവർക്കും G and G Vision ടോക്കിലോട്ട് സ്വാഗതം.
കേരളത്തിലെ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ നാഗരാജാവിനുള്ള ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശ്ശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ഒൻപതിലധികം ഏക്കർ പ്രദേശത്തായി നിറഞ്ഞുനിൽക്കുന്ന കാവുകൾക്കുള്ളിൽ കിഴക്കോട്ട് ദർശനമായി മണ്ണാറശ്ശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യപ്രതിഷ്ഠകൾ. നാഗരാജാവിന്റെ മറ്റൊരു രാജ്ഞിയായ നാഗയക്ഷിയും സഹോദരി നാഗചാമുണ്ഡിയുമാണ് മറ്റു പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്തിന്റെ നിലവറയിൽ മഹാവിഷ്ണു നാഗവും മഹാവിഷ്ണുവിന്റെ ശയനവുമായ നാഗരാജാവായ അനന്തൻ കുടികൊള്ളുന്നു. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പൂപ്പൻ എന്നാണ് ശേഷനാഗം അറിയപ്പെടുന്നത്. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ മഹാഗണപതി, ദുർഗ, ഭദ്രകാളി, പരമശിവൻ, ധർമ്മശാസ്താവ് എന്നീ ഉപദേവതകളുണ്ട്. നാഗദേവതകളുടെ വിശ്വാസികൾക്ക് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടം. ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ചെയ്യുന്നത് മണ്ണാറശ്ശാല ഇല്ലത്തെ തലമുതിർന്ന സ്ത്രീയാണ്. വലിയമ്മ എന്ന പേരിലാണ് ഈ പുരോഹിതയായ അന്തർജനം അറിയപ്പെടുന്നത്. നാഗരാജാവിന്റെ അമ്മയുടെ സ്ഥാനമാണ് വലിയമ്മയ്ക്ക് സങ്കൽപ്പിച്ചിരിക്കുന്നത്. മക്കളില്ലാതെ വിഷമിച്ച ഇല്ലത്തിലെ തികഞ്ഞ ഭക്തയായ അമ്മയ്ക്ക് മകനായി നാഗരാജാവായ അനന്തൻ അവതരിച്ചു എന്നാണ് കഥ. ഈ ക്ഷേത്രത്തിൽ ഉരുളി കമിഴ്ത്തൽ വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ അനേകകാലം ചികിത്സ ചെയ്തിട്ടും കുട്ടികളുണ്ടാകാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യം ഉണ്ടാകും എന്നാണ് വിശ്വാസം. തുലാമാസത്തിലെ ആയില്യത്തിനാണ് ഇവിടെ പ്രാധാന്യം. ഒരിക്കൽ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളാൻ തടസ്സമുണ്ടായതിനാൽ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് കന്നിമാസത്തിലെ ആയില്യം മാറ്റി ഇവിടെ തുലാമാസത്തിൽ ആയില്യം ആഘോഷിക്കുന്ന രീതി തുടങ്ങിയത് എന്നാണ് ഐതിഹ്യം. കന്നിമാസത്തിലെ തുലാമാസത്തിലും നടത്തുന്ന ആയില്യപൂജകൾ പന്ത്രണ്ട് ദിവസങ്ങൾ നിറഞ്ഞുനിൽക്കുന്ന പൂജകളാണ് ഉള്ളത്. ഐതിഹ്യം: സന്താനങ്ങളില്ലാത്തതിന്റെ ദുഃഖവുമായി കഴിഞ്ഞിരുന്ന ബ്രാഹ്മണ ദമ്പതികളായ വസുദേവനും ശ്രീദേവിയും സന്താനലബ്ധിക്കായി സർപ്പരാജാവിനെ പൂജിച്ചു വരികയായിരുന്നു. ഈ സമയത്ത് നാഗരാജാവിന്റെ അധിവാസസ്ഥലത്ത് കാട്ടുതീയുണ്ടായി. തീയിലകപ്പെട്ട സർപ്പങ്ങളെ ദമ്പതികൾ പരിചരിച്ചു. ദമ്പതികളുടെ പരിചരണത്തിൽ സർപ്പദൈവങ്ങൾ സന്തുഷ്ടരായി. കാട്ടുതീ അണഞ്ഞ് മണ്ണാറശ്ശാല മണ്ണാറശാലയായി എന്ന് ഐതിഹ്യം. മന്ദാരച്ചെടികൾ നിറഞ്ഞ ശാല മണ്ണാറശാലയെന്ന് മറ്റൊരു വിശ്വാസവുമുണ്ട്.
ശ്രീദേവി അന്തർജനം അഞ്ചു തലയുള്ള സർപ്പശിശുവിനും മനുഷ്യശിശുവിനും ജന്മം നൽകിയെന്നും മനുഷ്യശിശു ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടന്നപ്പോൾ സർപ്പരൂപത്തിൽ ഇല്ലത്ത് സഞ്ചരിക്കുവാൻ കഴിയില്ലെന്ന് പറഞ്ഞ് നാഗരാജാവ് ശാന്തമായ ഏകാന്ത സങ്കേതത്തിലേക്ക് നീങ്ങിയെന്നും ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യം പരശുരാമനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പരശുരാമൻ ക്ഷത്രിയരെ കൊന്ന പാപത്തിൽ നിന്ന് പ്രായശ്ചിത്തം തേടാൻ തീരുമാനിച്ചപ്പോൾ അവൻ വിശുദ്ധ ഋഷികളെ സമീപിച്ചു. ബ്രാഹ്മണർക്ക് സ്വന്തമായി ഒരു ഭൂമി സമ്മാനമായി നൽകണമെന്ന് അവർ നിർദ്ദേശിച്ചു. പരശുരാമൻ വരുണദേവനെ തനിക്ക് കുറച്ച് ഭൂമി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. വരുണൻ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് കര വീണ്ടെടുക്കാൻ പരശുവിനെ ശിവൻ നൽകിയ മഴു കടലിൽ എറിയാൻ ഉപദേശിച്ചു. അവൻ അത് എറിഞ്ഞ് കടലിൽ നിന്ന് ഒരു തുണ്ട് ഭൂമി ഉയർത്തി ബ്രാഹ്മണർക്ക് സമ്മാനമായി നൽകുന്നു. ഈ ഭൂമി ഇന്നത്തെ കേരളമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലവണാംശം കാരണം ആദ്യകാലത്ത് കേരളം വാസയോഗ്യമല്ലായിരുന്നു. അവിടെ പച്ചക്കറി പോലും വിളഞ്ഞിട്ടില്ല. ആളുകൾ സ്ഥലം വിടാൻ തുടങ്ങി. ഇതിൽ പരശുരാമൻ വേദനിച്ചു. സർപ്പങ്ങളുടെ ജ്വലിക്കുന്ന വിഷം എല്ലായിടത്തും വ്യാപിച്ചാൽ മാത്രമേ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ എന്നും അതിനുള്ള ഏക മാർഗം നാഗരാജ ആരാധന ആലയമാണെന്നും ഉപദേശിച്ച ഭഗവാനെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം തപസ്സു ചെയ്തു. ഇച്ഛാശക്തിയും എല്ലാറ്റിനുമുപരി ആഗ്രഹവുമുള്ള ഒരു യോഗിയായ പരശുരാമൻ കേരളം എല്ലാവിധത്തിലും സമൃദ്ധമായ മരങ്ങളും ചെടികളും നിറഞ്ഞ നിത്യഹരിത സൗന്ദര്യത്തിന്റെ നാടായി വരുന്നത് കാണുന്നതുവരെ വിശ്രമമില്ലെന്ന് തീരുമാനിച്ചു. അപ്രാപ്യവും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതുമായ നാഗരാജാവിന്റെ പ്രീതിപ്പെടുത്തുന്നതിനായി അദ്ദേഹം തന്റെ ശിഷ്യന്മാരോടൊപ്പം ആളൊഴിഞ്ഞ കാട് തേടി പുറപ്പെട്ടു. കേരളത്തിന്റെ തെക്കൻ ഭാഗത്ത് കടൽ തീരത്തോട് ചേർന്ന് അദ്ദേഹം അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി. തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഉചിതമായ സ്ഥലം കണ്ടെത്തിയതിൽ സംതൃപ്തനായ മഹാനായ ഋഷി തപസ്സിനായി ഒരു തീർത്ഥസ്ഥലം നിർമ്മിച്ചു. തപസ്സിൽ സന്തുഷ്ടനായ നാഗരാജാവ് പരശുരാമന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ സന്നദ്ധനായി അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പരശുരാമൻ നാഗരാജാവിന്റെ താമരയിൽ സാഷ്ടാംഗം പ്രണമിച്ച് തന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പ്രാർത്ഥിച്ചു. നാഗരാജാവ് വളരെ സന്തോഷത്തോടെ അവന്റെ അപേക്ഷ അനുവദിച്ചു. ജ്വലിക്കുന്ന കലക്കുട വിഷം പരത്താൻ ക്രൂരമായ സർപ്പങ്ങൾ ഉടൻ സ്ഥലത്തെത്തി. വിഷം കലർന്നതിനാൽ കേരളത്തിന്റെ ഉപദേശം നിർജ്ജലീകരണം ചെയ്തു. പച്ചപ്പുള്ള വാസയോഗ്യമാക്കി. പരശുരാമൻ ഭഗവാനോട് തന്റെ ശാശ്വത സാന്നിധ്യത്താൽ ഭൂമിയെ എന്നേക്കും അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അത് ദയാലുവായ നാഗരാജാവും സ്വീകരിച്ചു. നാഗരാജാഭിഷേകം വളരെ ശുഭകരമായ ഒരു നിമിഷത്തിൽ പരശുരാമൻ വൈദിക ആചാരപ്രകാരം ബ്രഹ്മാവും വിഷ്ണുവും ശിവനുമായ നാഗരാജാവിനെ മന്ദാരമരങ്ങളാൽ ചുറ്റപ്പെട്ട തീർത്ഥസ്ഥലത്തിൽ പ്രതിഷ്ഠിച്ചു. ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട പ്രതിഷ്ഠ അനന്തവാസുകി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നാഗദൈവങ്ങളായ സർപ്പയക്ഷി, സർപ്പയക്ഷി, നാഗചാമുണ്ഡി എന്നിവരെ പ്രതിഷ്ഠകളും അവരുടെ സഹകാരികളുടെയും പ്രതിഷ്ഠകൾ യഥാവിധി ആചാരങ്ങളോടെ യഥാസ്ഥാനങ്ങളിൽ നടന്നു.
വേദപാരായണത്തിന്റെയും സാമ അഭിഷേകം, അലങ്കാരം, നൈവേദ്യസമർപ്പണം, നീരാഞ്ജനം, സർപ്പബലി തുടങ്ങിയ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ചടങ്ങുകളുടെ അകമ്പടിയോടെ പരശുരാമൻ അവതരിപ്പിച്ചു. പരശുരാമൻ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പഠിച്ചവരെ കൊണ്ടുവന്നു. വിവിധ സ്ഥലങ്ങളിൽ ദുർഗയെയും മറ്റ് ദേവതകളെയും പ്രതിഷ്ഠിച്ചു. പൂജകൾക്കായി താന്ത്രിക വിദഗ്ധരായ ബ്രാഹ്മണരെ നിയമിച്ചു. വൈദ്യന്മാരിൽ പരമോന്നതരായ ക്ഷത്രിയരെയും കർഷകരെയും അഷ്ടവൈദ്യരെയും നാമനിർദ്ദേശം ചെയ്തു. ഈ സ്ഥലത്തിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കുന്നതിന് പാലിക്കേണ്ട പ്രധാന നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം പരശുരാമൻ മഹേന്ദ്രപർവ്വതങ്ങളിൽ തപസ്സ് ചെയ്യാൻ പുറപ്പെട്ടു.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.